ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ ഉണ്ടപ്പുട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിന്റെ കൂടെ കുറച്ച് ഒരു 3 സ്പൂൺ തൈരും കൂടെ ഇട്ട് നല്ലപോലെ കുഴച്ചിട്ട് കുക്കറിലിട്ട് ഒരു 2 വിസിൽ വരുത്തി വേവിച്ചെടുക്കുന്നുണ്ട്. ഈ വേവിച്ചെടുത്തത് നമുക്കത് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ എന്താക്കി, ഒരു 3 ഉള്ളി എടുത്ത് നീളത്തിൽ മുറിച്ച് അതിന്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മളെ വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു തവി എടുത്ത് ആദ്യം ഇഞ്ചിയും പച്ചമുളകും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക, പച്ചമണം മാറുന്ന വരെ. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളിയിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് നല്ലപോലെ വഴന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടിയിട്ട് കൂടെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളൊരു പാത്രത്തിൽ ഒരു ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടാവണം. അരിപ്പൊടി കുഴച്ചെടുക്കാനുള്ളത്. തിളച്ച അരിപ്പൊടി തിളച്ച വെള്ളത്തിലോട്ട് വേണം നമ്മളിത് ഒഴിക്കാനായിട്ട്, ഇടാനായിട്ട്. ഈ അരിപ്പൊടി അതിനകത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല ചൂടുണ്ടാവും, സൂക്ഷിച്ച് വേണം ഇതാക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളും. കുറച്ച് തണിഞ്ഞതിന് ശേഷം നമ്മളത് പതുക്കെ ഒരു ചെറിയ ബോളിന്റെ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. നമ്മൾ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച വെള്ളത്തിലോട്ടിട്ട് വാട്ടിയെടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലപോലെ സ്മൂത്തായിട്ട് വരും. അല്ലെങ്കിൽ അരിപ്പൊടീന്റെ മേലോട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ അത് വേറെ ഒരു ഇതിലാണ്, കുറച്ച് അത്ര സ്മൂത്തായിരിക്കില്ല. അതേസമയം അടുപ്പത്ത് തിളച്ചിരിക്കുന്ന വെള്ളത്തിലോട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് തന്നെ അത് വാട്ടിയെടുത്താൽ നല്ല സോഫ്റ്റായിരിക്കും പൊടിയൊക്കെ. ഏതായാലും നമ്മൾ അത് എല്ലാം ഉരുട്ടിയെടുത്ത് അതിന്റെ ഉള്ളിലോട്ട് ഈ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ട്, ഒരു ബോളിന്റെ വലിപ്പമുള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ അത് നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റും. കുഴി പോലെയാക്കി ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് അത് കുഴിച്ചെടുക്കണത്. എന്താണെന്ന് വെച്ചാൽ കുഴി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ ഒരു വെള്ളത്തിന്റെ ഇതുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതിന്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ മസാലക്കൂട്ട് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗവും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ബോള് സെയിം ബോൾ മാതിരി തന്നെ ആക്കിയിട്ട് നമുക്ക് സൈഡിൽ വെക്കാം. ഞാൻ വേറെ ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉരുട്ടിയ ഉണ്ടകളെല്ലാം ഈ തേങ്ങയിൽ കുറച്ച് ഇങ്ങനെ മുക്കി നമ്മളൊന്ന് അത് എല്ലായിടത്തും ആകുന്ന പോലെ ആക്കിയിട്ട് അത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് ഉരുട്ട് ബോൾ പോലെ തന്നെ നല്ലപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഓരോ ഉണ്ടയും നമ്മളിങ്ങനെ ആക്കിയിട്ട് വേണം അടുപ്പത്ത് വെച്ച് അത് ആവി കയറ്റിയെടുക്കാനായിട്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് അത് ആവി വന്നിട്ടുണ്ടാകും. ആവി വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ടാകും. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനതെടുത്ത് ഒരു 2 ഉണ്ടയെടുത്ത് നല്ലപോലെ മുറിച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.